സുഹൃത്തുക്കളെ, കൂടുതലൊന്നും പറയാനില്ല. അതിശക്തമായ അവതരണമാണ്, സംവിധാനമാണ്, സംഗീതമാണ്. ഭരത് പി. ആന്റണി എന്ന് പറയുന്ന അതിപ്രശസ്തനായ നടന്റെ ഒരു ജീവിതത്തിലെ, അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ല് എന്ന് പറയുന്ന പല സിനിമകളിലെ ഒന്ന് തന്നെയാണ് നിർമ്മാല്യം. ഒരു പള്ളിവാളും കാൽച്ചിലമ്പും എന്ന എം.ടി. വാസുദേവൻ, നമ്മുടെ അന്തരിച്ച നമ്മുടെ പ്രിയ എം.ടി. വാസുദേവൻ നായരുടെ ഈ കഥയാണ് പള്ളിവാളും കാൽച്ചിലമ്പും. അതിൽ നിന്നും ആണ് ഈ നിർമ്മാല്യം എന്ന സിനിമ സംഭവിച്ചിട്ടുള്ളത്. 73-ല് സ്റ്റേറ്റ് അവാർഡ്, നടൻ, സംവിധാനം, സിനിമ. 73-ല് തന്നെ നാഷണൽ അവാർഡ്, നടൻ, സംവിധാനം, സിനിമ. അങ്ങനെ തന്നെയാണത്. അപ്പോ അത് ആദ്യമായിട്ടാണ് സൗത്ത് ഇന്ത്യയിലേക്ക് എന്ന് പറയാൻ പറ്റില്ല, കേരളത്തിലേക്ക് എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിന് തൊട്ട് മുമ്പ് റിക്ഷാക്കാരൻ എന്ന് പറയുന്ന MGR അഭിനയിച്ച സിനിമയ്ക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് ഭരത് അവാർഡ് വന്നിരുന്നു. പക്ഷെ അത് പിന്നീട് അദ്ദേഹം പോയത് വാങ്ങിയില്ല എന്നൊക്കെയുള്ള ചരിത്രമുണ്ട്. അത് പോട്ടെ. കേരളത്തിലേക്ക് ആദ്യത്തെ ഭരത് അവാർഡ് എന്ന് പറയുന്നത് തന്നെയാണ്. അപ്പോ ഈ സിനിമ നിങ്ങൾ അതിന്റെ ക്ലൈമാക്സ് വരെ കാണണം എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അത്ര ഇന്റൻസിറ്റിയുള്ള ഒരു നടനാണ്. ഒരുപാട് ഫിലിമുകൾ രണ്ടിടങ്ങഴി മുതൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് MTയുടെ തന്നെ പല സിനിമകളും, ഈ മുറപ്പെണ്ണ് മുതൽ നമ്മുടെ അസുരവിത്ത്, അതുപോലെ തന്നെ ബഷീറിന്റെ ഭാർഗവീനിലയം, അതിലത്തെ വില്ലനൊന്നും മറക്കില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു അതിപ്രതിഭ എന്ന് പറയുന്ന രീതിയിലുള്ള 100% ഡെഡിക്കേറ്റ് ചെയ്ത നാടകത്തിനും, നാടകത്തിനാണ് 100%, സിനിമയിൽ വരുമ്പോൾ അതിലും 100%. ഈ ക്യാരക്ടർ കിട്ടുന്നതിന്റെ ഒരു 3 കൊല്ലം മുമ്പ് ഞാൻ ഇനി മദ്രാസിലേക്കില്ല എന്ന് പറഞ്ഞ് ഈ ഭരത് പി ജാൻ, ഭരതായിട്ടില്ലെന്ന് പി ജാൻ എന്നുള്ള നടൻ സിനിമ ലോകം ഉപേക്ഷിച്ചതാണത്. ഏകദേശം അദ്ദേഹത്തിന്റെ ജീവചരിത്രം അതിശ വലിയൊരു ജീവിത ചരിത്രം ഞാനാണ് സാഹിത്യ അക്കാദമിക്ക് ചെയ്തു കൊടുത്തത്. അത് എന്റെ പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സംഗതി ഓർമ്മ വരുന്നത്. CID Naseer എന്നുള്ള സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് ഇവര് എഴുതി വെക്കുന്ന കുറെ മണ്ടൻ കഥാപാത്രം ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല, ഞാൻ ഇനി കോടമ്പക്കത്തേക്കില്ല, അതായത് മദ്രാസിലേക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പച്ചാളത്ത് വന്ന് ഒരു ബോർബക്കാരൻ, ബേക്കറിക്കാരൻ ജോസഫ് ഔസേപ്പ് കുട്ടിച്ചേട്ടന്റെ മകനാണ് ഈ പനക്കൂട്ടത്തിൽ ഔസേപ്പ് കുട്ടിച്ചേട്ടന്റെ മകൻ PJ Antony എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം നാടകമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിവാള് കാൽച്ചിലമ്പിന്റെ പ്രോജക്റ്റ് MT വെക്കുന്നതും MTക്ക് ഒരു വിളിക്കാനൊരു മടിയുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ശങ്കരാടിക്കാണ് ഈ വേഷം ശരിക്കും വരേണ്ടത്. ശങ്കരാടി തടി കൂടുതലായതുകൊണ്ട് ഇവര് തമ്മിൽ നാടക 50 മുതൽ ശങ്കരാടി പി ജാനണിയും ഗോവിന്ദൻകുട്ടിയും മുത്തയ്യൊക്കെ ഗംഭീര ബന്ധങ്ങളാണ്. ശങ്കരാടിയാണ് പറയുന്നത്.
MT സാറേ, ഇത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇത് ആപ്റ്റായിട്ട് കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു നടൻ, നമ്മുടെ ഒപ്പം സഹകരിച്ചിരുന്ന നടൻ തന്നെയാണ് PJ. ആന്റണി. ആന്റണി ചേട്ടനെ വിളിക്കും. അപ്പോ ഇവർക്കൊരു പേടിയുണ്ട്, നിഷേധിക്കുമോ പുലുവാൽ, കാരണം ഞാനിനി മദ്രാസിലേക്കില്ല, സിനിമയിലേക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചുപോയ മനുഷ്യനാണ്. കുഴപ്പമില്ല, കത്ത് കൊണ്ടുവിടാമെന്ന് പറയുന്നത്. അപ്പൊ ആ സിറ്റുവേഷനാണ് ഇതിന്റെ ഒരു ഇമ്പോർട്ടന്റ്. ഒരു ദൂതൻ കത്തുമായിട്ട് വരുന്നു. അഞ്ചുമന അന്ന് വാടകയ്ക്ക് താമസിക്കുകയാണ്, മരണം വരെ അദ്ദേഹം വാടകയ്ക്കായിരുന്നു. അപ്പൊ ഈ കത്തുമായിട്ട് വന്നു, വായിച്ചതിന് ശേഷം പേടിച്ച് ദൂതനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോ എന്തെങ്കിലും ഒരു മറുപടി, വാസുവിനോട് എന്താ വേണമെങ്കിൽ ചെയ്യാൻ പറയും, ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് കട്ടൻ ചായ പങ്കുവെച്ചുകൊണ്ട് ദൂതൻ തിരിച്ചു പോകുന്നു. പിറ്റേ ദിവസം തന്നെ ഈ PJ. ആന്റണി ചെയ്യുന്നത് അവിടെയുള്ള ഒരു വെളിച്ചപ്പാടിനെ വിളിച്ചു വരുത്തിയിട്ട് എന്ത് ചെയ്യാണ്, ഈ ചില സാധനങ്ങൾ വെച്ച് പ്രാക്ടീസ് ചെയ്യാണ്. മേരി ആന്റണി ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്. അവർ പറയുന്നത് കട്ടൻ ചായ മാത്രം കുടിച്ച് കാലത്ത് ആ 5 മണിക്ക് നിന്നിട്ട് പ്രാക്ടീസാണ്. ഈ ചിലമ്പിട്ട് നടക്കല്, അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കല്, അങ്ങനെ വന്ന് പട്ടിണി കിടന്നിട്ട് പോലും ക്യാരക്ടർ ആവാനുള്ള ഒരു ഇന്റൻസിറ്റിയാണ്. ക്യാരക്ടർ ആവാന്ന് പറഞ്ഞാൽ അദ്ദേഹം മേക്കപ്പ് ഇട്ട് ഇരുട്ടിൽ കിടന്ന് നടന്നാൽ ഒരാൾ ശല്യം ചെയ്യാൻ സമ്മതിക്കില്ല, വന്നാൽ ചൂടാവും. ഇതെല്ലാം കഴിഞ്ഞ് കെട്ടും കിടക്കൊക്കെ ആയിട്ട് ആന്റണി ചേട്ടൻ വിടുകയാണ് മേരി ആന്റണി, ആളെ വൈഫ്. അങ്ങനെ വിടുന്നു. എടപ്പാൾ ഭാഗത്തുള്ള ഒരു മുഖ തല എന്ന് പറയുന്ന ഒരു മൂക്കുതല എന്ന് പറയുന്ന ഒരു അമ്പലത്തിലാണ് ഇതിന്റെ വരുന്നത്. അതിനടുത്തുള്ള ഒരു മനയൊക്കെ എടുത്തിട്ടാണ് ഇവരൊക്കെ സെറ്റ് ഇടുന്നത്. ശോഭന പരമേശ്വരൻ നായർ, MT Vasudevan Nair ഇവരൊക്കെ ഉണ്ട്. അവിടെ ചെന്ന ഉടനെ ചെയ്യുന്നത്, നേരത്തെ അഞ്ചുമനയിൽ പഠിപ്പിച്ച എറണാകുളത്തെ ഒരു വെളിച്ചപ്പാടിന്റെ ശൈലിയല്ല അവിടെ. അപ്പൊ വേറൊരു വെളിച്ചപ്പാടിനെ കൊണ്ടുവരാണ്. വെളിച്ചപ്പാട് വേണം ആൾക്ക്, അല്ലാണ്ടൊന്നും സീൻ ചെയ്യില്ല, പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോ ഞാൻ നിർത്താം, ഒരൊറ്റ സിറ്റുവേഷൻ പറയാം. ഹൈ ഡയബറ്റിക് ആണ് ആ സമയത്ത് ഈ മനുഷ്യൻ, നേരത്തെ ഉള്ളതാണ്. കാലുമ്മലൊക്കെ ചിലമ്പിട്ട് നടന്നിട്ട് ഇങ്ങനെ പൊട്ടി ചോര ഒലിക്കുന്നുണ്ടെന്നാണ്. ഞാനത് ഈ ജീവചരിത്ര രചനയുടെ ഭാഗമായിട്ട് ക്യാമറമാൻ രാമേന്ദ്ര ബാബുവിനെ ഫോണിൽ ചെയ്തിട്ട് എന്താണ് അവസാനത്തെ ഷൂട്ടിന്റെ പ്രത്യേകത ചോദിക്കുമ്പോൾ ആള് പറയും, രാമേന്ദ്ര ബാബു ആള് പറയുന്നൊരു കഥയാണ്. ഈ ഇരുട്ടിൽ ഇങ്ങനെ ഇതിട്ട് നടക്കുമ്പോ അസിസ്റ്റന്റ് വന്നിട്ട് പറയാണ്, ഓടി വന്നിട്ട് അദ്ദേഹത്തിന്റെ ആന്റണി ചേട്ടൻ കാലുമെന്ന് ഈ ചോര പൊട്ടി ഇത് ഒലിക്കുന്നുണ്ട്, നമ്മൾ ഇന്ന് വേണോ ക്ലൈമാക്സ് എടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഈ ഇത് എടുക്കുന്ന സമയം ഈ പറഞ്ഞ പോലെ അമ്പലം തന്നെയാണത്. അപ്പൊ ആ സീൻ വരുന്ന നേരത്തേക്ക് ഇവര് ആശുപത്രിയിൽ പോയിട്ട് ഇതൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് നാളെ ചെയ്താ പോരെ എന്ന് പറയുമ്പോ ആന്റണി ചേട്ടൻ പറയണം, ഞാൻ നല്ല മൂർച്ചയില, ക്ലൈമാക്സ് വേണമെങ്കിൽ ഇന്ന് എടുത്തോളാൻ പറയും വാസുവിനോട്. അങ്ങനെ എടുത്ത ക്ലൈമാക്സ് ആണ്. അപ്പൊ ഇവരുടെ പേടി എന്ന് പറഞ്ഞാൽ ഈ വാള് കൃത്യമായിട്ട്, കാരണം ഇയാൾ അത്രയും ഭാർഗവ നിലയത്തിലൊക്കെ മധുവായിട്ടുള്ള ഡിസൈനൊക്കെ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഭാഗമല്ല അപ്പുറത്തേക്കാണ് ക്യാമറ. മധുവിനാണെങ്കിൽ പോലും ആ കല്ലമ്മ വീണ് പുറത്തൊക്കെ ഈ വീട് ചതഞ്ഞ് അത്ര റിയലായിട്ട് സഹകരിക്കുന്ന ഒരു നടനാണ്. അങ്ങനെയുള്ളൊരു നടൻ ഇന്റൻസിറ്റി കൂടിയിട്ട് വാളുകൊണ്ട് വെട്ടു എന്നുള്ള പേടിയായിരുന്നു എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ വന്നിട്ട് ടാന്ന് വെട്ടു എന്നുള്ള പേടി, ഇവരിങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹം നടത്തം കഴിഞ്ഞാൽ സീൻ കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ വന്നിട്ട് ദേവിയേ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്ന് വെട്ടുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇഞ്ചി കയറിയാൽ നേരത്തെ പൊളിഞ്ഞു വീഴും. അങ്ങനെ 3-4 തവണ ചെയ്യുന്ന കൃത്യമായിട്ട് ചെയ്തിട്ട് അങ്ങനെ വരുന്ന ഒരു സംഭവമാണ്. ഭരത് അവാർഡ് വരുന്ന സമയത്ത് അവിടെ സാധാരണ വടക്കേ ഇന്ത്യയിലുള്ള ഈ മഹാരഥന്മാരായ നടന്മാർക്കാണ് ഇത് പോവുക. പക്ഷേ അന്നത്തെ ആ ഒരു കൊല്ലം ഭരത് അവാർഡിലേക്ക് വരുന്ന സമയത്ത് ഇവര് MM ലോറൻസ് സഖാവും ഇടപ്പള്ളി മുഹമ്മദും ഒരു ഡൽഹി പോയി വരുന്നവര് ആൾക്കാർ പറയുന്നന്ന് അമിതാഭ് ബച്ചന്റെ അമ്മ തേച്ചി ബച്ചൻ ഒരു വോട്ട് കൂടുതൽ ചെയ്തു, ഈ തെക്കേ ഇന്ത്യയിലെ വെളിച്ചപ്പാടിന് ഭരത് അവാർഡ് കൊടുക്കണമെന്ന്. അങ്ങനെ കൃത്യമായിട്ട് അത് ഭയങ്കരമായ, അല്ലെങ്കിൽ ഇത് സാധാരണ വലിയ വലിയ മഹാരാജ ദിലീപ് കുമാർ വലിയ വലിയ നടന്മാരൊക്കെ പോവാത്ര. അങ്ങനെയാണ് 73-ൽ സംഗതി. ഇനി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പി.ജെ. ആന്റണിയുടെ 100 വർഷമാണ് ഈ 2025. ശ്രദ്ധിക്കുക, 1925 ജനനം ജനുവരി 1 ആണെങ്കിൽ ഈ 2025 ജനുവരി 1 മുതൽ 100 വർഷം, 100 വർഷത്തിന്റെ ഇതിലാണ്. ഇവിടെ ജനുവരി 1 ഇടപ്പള്ളിയിലെ അനുസ്മരണം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ രണ്ടാമത്തെ പരിപാടിയാണ് നമ്മളെ വായനശാല ചെയ്തിരിക്കുന്നത്. ഇടപ്പള്ളി അവർ ചെയ്തിരുന്നു, ജോൺ ഫെർണാണ്ടസ് എല്ലാവരും കൂടി. അത് കഴിഞ്ഞിട്ട് പി.ജെ. ആന്റണി സ്മരണ, ഇനി ഈ വർഷം നീണ്ടു നിൽക്കുന്ന പി.ജെ. ആന്റണി സ്മരണകളാണ്. അത് വായനശാലയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇവിടെ തന്നെ നിർമാല്യം കളിക്കും. നിർമാല്യം ഇനിയുള്ള പല വേദികളും കളിക്കപ്പെടട്ടെ, അതിന്റെ ക്ലൈമാക്സ് അടക്കം കളിക്കപ്പെടട്ടെ. പ്രിയൻ നന്ദനന്റെ പ്രോജക്റ്റും പ്രിയനന്ദനായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രിന്റ് കിട്ടിയിട്ടുള്ളത്. പ്രിയനന്ദനും ഒരു അഭിവാദ്യമുണ്ട്, വായനശാലയ്ക്ക് അഭിവാദ്യം. നിർത്തുന്നു. കാണികൾ 11 മണി വരെ പോണത് അറിയില്ല, കണ്ടിരിക്കണം. ഭരത് പി.ജെ. ആന്റണിയാണ് കാണാത്ത പുതിയ തലമുറ കണ്ടിരിക്കണം. കേരളത്തിലെ ഏറ്റവും മികച്ച 10 സിനിമകളിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുക ഒന്ന് നിർമ്മാല്യം ഉണ്ടായിരിക്കും, പിന്നൊന്ന് പുലിജന്മം ഉണ്ടാവും, അത് വേറെ കാര്യം. ഇന്ത്യയിലെ മികച്ച 10 നടന്മാരെടുക്കാന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞാൽ അതിലൊന്ന് ഭരത് പി.ജെ. ആന്റണിയായിരിക്കും. അഭിവാദ്യങ്ങൾ.